ചന്ദ്രനിൽ ചായക്കട തുടങ്ങിയ മലയാളി, അന്യഗ്രഹങ്ങളിൽ പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട മുതലാളിമാർ എന്നിവയൊക്കെ മുൻപ് തമാശയും അതിശയോക്തിയും കലർത്തി പറഞ്ഞിരുന്ന കഥകളാണ്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ചൊവ്വയിലെ സ്ഥലം കച്ചവടം ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ് ഏജൻസികൾ വരെയായി. അതിന് നിയമപരമായ നിലനിൽപ്പൊന്നുമില്ലെങ്കിലും. അതുപോലെ ബഹിരാകാശത്ത് മനുഷ്യർ കൃഷി നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാലോ? അത് പക്ഷേ തമാശയോ അതിശയോക്തിയോ നിയമപരമായി നിലനിൽപ്പില്ലാത്ത കാര്യമോ ഒന്നുമല്ല, സത്യമാണ്. കൃഷി എന്ന് പറയുമ്പോൾ ബഹിരാകാശത്ത് ഏക്കർ കണക്കിന് വരുന്ന പാടത്തോ പറമ്പിലോ തോട്ടത്തിലോ മനുഷ്യർ അധ്വാനിച്ച് കൃഷി ചെയ്യുകയാണെന്ന് കരുതരുത്. ബഹിരാകാശത്ത് ചെടികൾ വളർത്തിയെടുക്കുന്നതിന്റെ സാധ്യത പരീക്ഷിക്കുന്നതിനും പഠിക്കുന്നതിനും വേണ്ടി നടപ്പാക്കുന്ന പരീക്ഷണ കൃഷിയാണിത്. എവിടെയാണീ കൃഷി എന്നല്ലേ? അമേരിക്കയും റഷ്യയും ജപ്പാനും കാനഡയും മറ്റ് പതിനൊന്ന് യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന് നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ് ഈ ബഹിരാകാശ കൃഷി. പ്രത്യേകം തയ്യാറാക്കിയ space ഗ്രോ ബാഗുകളിലാണ് ചെടികൾ വളർത്തിയെടുക്കുന്നത്. ഇപ്പോൾ ഈ ബഹിരാകാശ കൃഷി മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുകയാണ്. ബഹിരാകാശത്ത് ഏറ്റവും നീണ്ടകാലം കൃഷി ചെയ്തതിന്റെ record NASA യുടെ space എക്സ് ക്രൂ വൺ ദൗത്യസംഘം കരസ്ഥമാക്കി. മൈക്കേൽ ഹോപ്കിൻസിന്റെ നേതൃത്വത്തിലുള്ള NASA യുടെ സംഘം അറുപത്തിനാല് ദിവസമാണ് രണ്ടിനത്തിൽപ്പെട്ട ചെടികൾ വളർത്തിയെടുത്തത്. കാബേജിന്റെ ചൈനീസ് ഇനമായ എക്സ്ട്രാ ഡോർഫും കടുകിന്റെ ആംസ്ട്രാ ഇനവുമാണ് ബഹിരാകാശത്ത് കൃഷി ചെയ്തത്. ബഹിരാകാശ കൃഷിയുടെ വിശദാംശങ്ങൾ നേരത്തെ NASA പുറത്തുവിട്ടിരുന്നു. ബഹിരാകാശ നിലയത്തിൽ വളർത്തിയെടുത്ത കടുക് ചെടികൾ പൂവിടുകയും ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികളാണ് ബഹിരാകാശത്ത് കൃഷി ചെയ്യേണ്ടത് ഏതിനം ചെടിയാണെന്നത് തിരഞ്ഞെടുത്തത്. ബഹിരാകാശത്ത് കൃഷി ചെയ്യുന്ന ഇനങ്ങളുടെ രുചിയെയും മണത്തെയും കുറിച്ചുള്ള പരീക്ഷണങ്ങളും നടന്നുവരുന്നു. കൃഷിയുടെ സാധ്യതകൾ പഠിക്കുന്നത് പോലെ തന്നെ ബഹിരാകാശ നിലയത്തിലെ ചെടികളുടെ സാന്നിധ്യം സഞ്ചാരികളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തുന്നു എന്നതിലും പഠനങ്ങൾ നടക്കുന്നുണ്ട്. പല ഇനങ്ങളിൽപ്പെട്ട മുള്ളങ്കികളും ചീരകളും നേരത്തെ തന്നെ ബഹിരാകാശ നിലയത്തിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ബഹിരാകാശത്തെ ഗുരുത്വാകർഷണമില്ലായ്മ കൃഷിക്കും വെല്ലുവിളികൾ സൃഷ്ടിക്കാറുണ്ട്. സൂര്യപ്രകാശത്തിന്റെ അഭാവത്തിൽ എൽ ഇ ഡി വെളിച്ചമാണ് ചെടികളുടെ വളർച്ചയെ സഹായിക്കുന്നത്. space ഗ്രോ ബാഗിലെ തിരികളിലൂടെ ആദ്യത്തെ മൂന്ന് ദിവസമെങ്കിലും വിത്തിലേക്ക് നേരിട്ട് വെള്ളം നൽകും. ഇത് ചെടി വളരുന്നതിന് സഹായിക്കും. വളരുന്ന ചെടികളിൽ ആരോഗ്യമില്ലാത്തവയെ നീക്കം ചെയ്യാറുണ്ട്. ചെടികളുടെ ചില ഇലകൾ കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടി ശേഖരിക്കാറുമുണ്ട്. പ്രാണികളുടെയും വണ്ടുകളുടെയും ശലഭങ്ങളുടെയും പക്ഷികളുടെയും ഒന്നും സാന്നിധ്യമില്ലാത്തതിനാൽ ചെടികൾ പൂവിടുമ്പോൾ ചെറിയ ബ്രഷുകൾ ഉപയോഗിച്ച് സഞ്ചാരികൾ തന്നെയാണ് പരാഗണം നടത്താറ്. ഈ പരീക്ഷണം ഭാവിയിൽ പഴവർഗ്ഗങ്ങളടക്കം കൃഷി ചെയ്യേണ്ടി വരുമ്പോൾ വളരെ നിർണായകവുമാണ്.
കെന്നഡി space സെന്റർ ഈ വർഷം തന്നെ മുളക് വിത്തുകളും കൃഷിക്കായി ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അടുത്ത വർഷം കുറ്റിത്തക്കാളി കൃഷി ചെയ്യാനും പദ്ധതിയുണ്ട്. ഇലക്കറി ഇനത്തിൽപ്പെട്ടവ സാധാരണ മുപ്പത് മുതൽ അറുപത് ദിവസം വരെയാണ് പൂർണ്ണ വളർച്ചയെത്താൻ വേണ്ടത്. എന്നാൽ മറ്റിനങ്ങൾ നൂറ്റി ഇരുപത് ദിവസം വരെ എടുക്കാറുണ്ട്. കാലയളവ് കൂടിയ ഇനങ്ങൾ കൃഷി ചെയ്യുന്നത് ബഹിരാകാശ കൃഷിയിലെ പുതിയ വെല്ലുവിളികൾ മനസ്സിലാക്കാനും സഹായകമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർട്ടിമിസ് ദൗത്യവും രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ചന്ദ്രനിൽ സ്ഥിരം കോളനി സ്ഥാപിക്കാനുള്ള ദൗത്യവുമൊക്കെ NASA പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും സഞ്ചാരികൾക്ക് വേണ്ട ഭക്ഷണത്തിനാവശ്യമായ സുസ്ഥിര കൃഷി ആരംഭിക്കാൻ NASA യ്ക്ക് പദ്ധതിയുമുണ്ട്. ഏറ്റവും നീണ്ടകാലം ബഹിരാകാശ കൃഷി നടത്തി റെക്കോർഡിട്ട NASA യുടെ space എക്സ് ക്രൂ വൺ ദൗത്യസംഘത്തിലെ നാലു പേരും കഴിഞ്ഞ മാസം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ആറുമാസം നീണ്ട ബഹിരാകാശവാസത്തിന് ശേഷമാണ് ഇവർ തിരിച്ചെത്തിയത്. News desk, clearsight media.